പലരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എൻ്റെ കഷ്ടകാലം മാത്രം തീരില്ലേ, ഇതിനൊരു അവസാനമില്ലേ, എനിക്ക് മാത്രം എന്തേ ഇങ്ങനെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളുമൊക്കെ ഒന്നൊഴിയുമ്പോൾ ഒന്നിങ്ങനെ പിന്തുടരുന്നത്? ഓർമ്മ വെച്ച കാലം മുതൽ കഷ്ടപ്പെടുന്നതാണ്, ഇനി എനിക്കൊരു സുഖജീവിതം ഇല്ലേ? പല നക്ഷത്രജാതകരുടെയും ആശങ്ക അത് തന്നെയാണ്. എന്നാൽ വലിയൊരു മാറ്റം, ഉയർച്ച ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരാൻ പോവുകയാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടന്നു കിട്ടാൻ പോവുകയാണ്. ആളുടെ ശനിദശ പത്തൊമ്പത് വർഷമാണ്. ഏഴര ശനി ഏഴര വർഷമാണ്. കണ്ടകശനി രണ്ടര വർഷവുമാണ്. ശനിയുടെ വക്രഗതി മാറി അനുകൂലമായ മാറ്റങ്ങൾ കൊയ്യുന്ന, ദുരിത ദുഃഖങ്ങൾ സങ്കടങ്ങൾ അവസാനിക്കുന്ന ഈ നക്ഷത്രജാതകർക്ക് ഇനി മഹാഭാഗ്യത്തിൻ്റെ നാളുകൾ തന്നെയാണ്. ധാരാളം ധനം വന്നു ചേരുന്നു. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നേടിയെടുക്കാൻ കഴിയുന്നു. ലോട്ടറി ഭാഗ്യവും വന്നു ചേരുന്നു. ലോട്ടറി അടിക്കാൻ സാധ്യത ഏറെയുള്ള, ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന, ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നേടിയെടുക്കാൻ കഴിയുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് വരുന്നത് വലിയ വലിയ മാറ്റങ്ങൾ തന്നെയാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. അതിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് ലോട്ടറി ഭാഗ്യം ഇവർക്കടിക്കും എന്നത് തന്നെയാണ്. ശനിയുടെ വക്രഗതി മാറി നേർരേഖയിൽ വരുമ്പോൾ അനുകൂലമായ മാറ്റങ്ങൾ നേടിയെടുക്കുന്ന ആ ആദ്യത്തെ നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തികയ്ക്ക് അനുകൂലമായ സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് ഉയർച്ചയിൽ ഭാഗ്യത്തിൽ എത്തും ഈ നക്ഷത്രജാതകർ. ഇനി ഇവർ കുതിച്ചുയരും. ധാരാളം ധനം വന്നു ചേരുന്നു. ഇവർക്ക് മാത്രമല്ല, ഇവരുടെ വീട്ടിൽ ആരൊക്കെയുണ്ടോ അവർക്കൊക്കെയും അനുകൂലമായ ഫലമായിരിക്കും ലഭിക്കുക. ഇവരൊരു ബിസിനസ് നടത്തുന്ന വ്യക്തിയാണ് എങ്കിൽ അവരുടെ ബിസിനസ് വർദ്ധിക്കും. അവർ ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ അവർക്ക് നടന്നു കിട്ടും. കാർത്തികയ്ക്ക് ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്, ശനിയുടെ ഈ മാറ്റം. കാർത്തിക നക്ഷത്ര ജാതകർ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. കൂവളമാല സമർപ്പിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുന്നത് ഇവരുടെ സർവ്വദുഃഖങ്ങളും അകന്ന് ഒരുപാട് അഭിവൃദ്ധിയിലെത്താൻ കാരണമാകും. അതുപോലെ തന്നെ ലോട്ടറി ഭാഗ്യവും കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഉണ്ട്. രണ്ടാമത്തെ നക്ഷത്രം രോഹിണിയാണ്.
ലോട്ടറി അടിക്കുക തന്നെ ചെയ്യും രോഹിണി നക്ഷത്ര ജാതകർക്ക്. ഒരു കുഞ്ഞു സമ്മാനമെങ്കിലും രോഹിണി നക്ഷത്ര ജാതകർക്ക് ഇനി ഉണ്ടാകും, ഉറപ്പായ കാര്യമാണ്. രോഹിണി നക്ഷത്ര ജാതകർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും അവിടെ വഴിപാടുകൾ അർപ്പിക്കുന്നതും ഇവർക്ക് ഏറെ നേട്ടങ്ങളുണ്ടാക്കും. അടുത്ത നക്ഷത്രം മകീരമാണ്. മകീര നക്ഷത്ര ജാതകർക്കും ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്നു. ലോട്ടറി ഭാഗ്യമുണ്ട്. ധാരാളം ധനം വന്നു ചേരുന്ന സമയം. കാറ്, വീട്, സ്വർണം ഇവയൊക്കെ വാങ്ങുവാനുള്ള യോഗം ഇവർക്ക് വന്നു ചേരും. വിദേശവാസം ആഗ്രഹിക്കുന്നവർക്കൊക്കെയും വിദേശവാസമൊക്കെ ലഭ്യമാകും. പുണർത്തത്തിനും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്നു. പുണർതം നക്ഷത്ര ജാതകർ ഏത് വീട്ടിലുണ്ടോ അവിടെ ഐശ്വര്യമാണ്. പുണർതം നക്ഷത്ര ജാതകർ ഒരു ലോട്ടറി എടുത്താൽ പോലും അതിൽ ഒരു സമ്മാനം കിട്ടുവാനുള്ള ചാൻസ് കൂടുതലാണ്. അത്രയേറെ നല്ല സമയത്തിലേക്കാണ് പുണർതം നക്ഷത്ര ജാതകർ എത്തുന്നത്. അടുത്തത് പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്ര ജാതകർക്കും ഭാഗ്യം നിറയും, ലോട്ടറി ഭാഗ്യം വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ അവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. ധാരാളം ധനം വന്നു ചേരുന്ന സമയം. ഏതെങ്കിലുമൊക്കെ തടസ്സങ്ങൾ ഉണ്ടായിരുന്ന കാര്യങ്ങൾക്കൊക്കെ ആ തടസ്സങ്ങളൊക്കെ മാറി ഫലത്തിൽ എത്തുന്ന സമയം. ആയില്യ നക്ഷത്ര ജാതകർക്കും ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്നു. ദുരിത ദുഃഖങ്ങൾ തീരുന്നു. അവർ എവിടെ നിന്ന് ലോട്ടറി എടുക്കുന്നു എന്നതിലല്ല കാര്യം, അവർക്ക് ഭാഗ്യം നിനയ്ക്കുന്നു എന്നതിലാണ് ഇപ്പോഴത്തെ കാര്യം. ഏതായാലും ആയില്യ നക്ഷത്ര ജാതകർക്ക് ഒരു ഭാഗ്യക്കുറി അടിക്കുവാൻ ഈ വർഷം അല്ലെങ്കിൽ അടുത്ത വർഷം ചാൻസ് ഉണ്ട്. അത് ഏറെയാണ്. അടുത്ത നക്ഷത്രം മഖമാണ്. മഖത്തിനും ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. വിദേശത്തൊക്കെ നിൽക്കുന്നവരാണ് എങ്കിൽ കൂട്ടുചേർത്ത് ലോട്ടറിയൊക്കെ എടുക്കുകയാണെങ്കിൽ അടിക്കുവാനുള്ള ചാൻസ് കൂടുതലാണ്. പൂരത്തിനും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ശനിയുടെ ഈ നേർരേഖ അവരെ സംബന്ധിച്ച് നേട്ടമാണ്, സൗഭാഗ്യമാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയും. ഉത്രത്തിനും ഭാഗ്യമാണ്, നേട്ടമാണ്. ലോട്ടറി ഭാഗ്യമൊക്കെ വന്നു ചേരും. ചിത്ര നക്ഷത്ര ജാതകരുടെ കഷ്ടകാലങ്ങളൊക്കെ അവസാനിച്ച് നേട്ടത്തിലേക്ക് പോകുകയാണ്. ചോതി നക്ഷത്ര ജാതകർക്കും സമയം തെളിയുകയാണ്. ചോതി നക്ഷത്ര ജാതകരുടെ കഷ്ടകാലങ്ങളൊക്കെ തീരുകയാണ്. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നടന്നു കിട്ടും. വിദേശവാസമുണ്ട്. വിദേശത്ത് നല്ല തൊഴിൽ ലഭിക്കും. ആഗ്രഹിച്ചത് നേടിയെടുക്കാൻ സാധിക്കും. വിശാഖ നക്ഷത്ര ജാതകരുടെ തടസ്സങ്ങൾ മാറുകയാണ്. ഒരുപാട് കാലങ്ങളായി അവർ ദുരിത ദുഃഖത്തിലായിരുന്നു. ആ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിക്കുന്നു. അനിഴ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് നല്ല സമയം തെളിയുന്നു. ആഗ്രഹങ്ങൾ സഫലമാകുന്നു. തൃക്കേട്ട നക്ഷത്ര ജാതകർക്ക് ലോട്ടറി അടിക്കുവാനുള്ള സാധ്യതയുണ്ട്.
ലോട്ടറി എടുക്കുന്ന ശീലമുള്ളവരാണ് തൃക്കേട്ട നക്ഷത്ര ജാതകരെങ്കിൽ രണ്ട് എന്ന ഭാഗ്യ നമ്പരൊക്കെ തിരഞ്ഞെടുക്കുന്നത് നന്നായിരിക്കും. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ഉത്രാട നക്ഷത്ര ജാതകർക്കും നല്ല ഉയർച്ചയാണ് ജീവിതത്തിൽ വന്നു ചേരുന്നത്. മാസത്തിൽ ഒരു തവണ ഗണപതി ഹോമമൊക്കെ നടത്തി മുന്നോട്ട് പോവുക. ദേവീക്ഷേത്രത്തിലും ദർശനം നടത്തുക. ഭദ്രകാളി ക്ഷേത്രത്തിൽ പോകുന്നതും അവിടെ വഴിപാടുകൾ അർപ്പിക്കുന്നതും പൂക്കൾ സമർപ്പിക്കുന്നതും ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുവാൻ കാരണമാകും. അടുത്ത നക്ഷത്രം അവിട്ടമാണ്. അവിട്ടം നാളുകാരുടെ നല്ല സമയം തുടങ്ങുകയായി. അവിട്ട നക്ഷത്ര ജാതകർ ഏത് വീട്ടിലുണ്ടോ അവിടെ സൗഭാഗ്യത്തിൻ്റെ പെരുമഴ പെയ്യും. ഇവർ ആഗ്രഹിച്ചതൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. ദമ്പതികൾ തമ്മിലുള്ള പിണക്കമൊക്കെ മാറി ഇണക്കത്തിലേക്ക് എത്തും. സമൂഹത്തിൽ അംഗീകാരവും പദവിയും ഇവർക്ക് ലഭിക്കും. നേടിയെടുക്കാൻ കഴിയാത്ത പലതും ഇവർക്കിനി നേടിയെടുക്കാൻ സാധിക്കും. സ്വപ്നം കണ്ടതൊക്കെ ഇവർ നേടിയെടുക്കും. സന്താന ഭാഗ്യമുണ്ടാവും. കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകും. എല്ലാവിധ സൗഭാഗ്യങ്ങളും ഇവർക്ക് വന്നു ചേരും. വിവാഹപ്രായമെത്തി നിൽക്കുന്നവർക്ക് വിവാഹം നടക്കേണ്ട സമയമാണ്. ഇഷ്ട സന്താന ലബ്ധിയൊക്കെ ലഭിക്കുന്ന സമയമാണ്. എല്ലാ രീതിയിലും നേട്ടമാണ്. സർപ്പക്കാവിലൊക്കെ ദർശനം നടത്തുക. അവിടെ നൂറും പാലും സമർപ്പിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുന്നത് ഇവർക്ക് സൗഭാഗ്യം വർദ്ധിക്കുവാനും ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് രക്ഷപ്പെടുവാനും കാരണമാകുന്നു. ഇനി ഇവരുടെ എല്ലാവിധ ഉയർച്ചയുടെയും സമയമാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ജീവിതത്തിൽ നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. ഇവരുടെ നല്ല നാളുകൾ തുടങ്ങി. ലോട്ടറി ഭാഗ്യമുണ്ട്. കുബേരനെ പോലെ ജീവിക്കാൻ ഇവർക്ക് സാധിക്കും. കഷ്ടപ്പാടും അലച്ചിലും മാറ്റി എല്ലാ ജീവിത വിജയവും ഇവർ നേടിയെടുക്കും. നാളെ എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന ദിവസമാണ്. തീർച്ചയായും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. തീർച്ചയായും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കുറിക്കണേ. നന്ദി, നമസ്കാരം.